എൻ ജീവനിൽ. രചന manjadi, അവതരണം shahul malayil, എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ, നിർമ്മാണം P N R creations. പിറ്റേന്ന് രാവിലെ തന്നെ യുവിയും ഗൗരി ഹോസ്പിറ്റലിലെത്തി. കോളേജിൽ പോകാൻ താല്പര്യമില്ലായിരുന്നിട്ട് കൂടി അജു എല്ലാവരുടെയും ഒപ്പം നിന്ന് നിർബന്ധിക്കുന്നതുകൊണ്ട് മാത്രം രണ്ടുപേരും മടിയോടെയാണെങ്കിൽ അല്പനേരം അജുവിൻ്റെ അടുത്തിരുന്ന ശേഷം കോളേജിലേക്ക് ഇറങ്ങി. ശങ്കർ അജുവിൻ്റെ ഒപ്പം നിൽക്കാമെന്ന് പറഞ്ഞുകൊണ്ട് യദു മാളവികയുടെ വീട്ടിൽ ചെന്നാക്കി. ഫ്രഷായി മാളവിക തയ്യാറാക്കിയ ഭക്ഷണവുമായി പോന്നു. ഇപ്പം എങ്ങനെയുണ്ട് അർജുൻ? കുഴപ്പമൊന്നുമില്ല ഡോക്ടർ, ഇടയ്ക്ക് വേദനയും ചിലയിടത്ത് വിങ്ങലുമുണ്ട്. തലക്ക് അവിടെ ഇവിടെ തൊട്ടുകൊണ്ട് നെറ്റി ഉളുക്കി അജു പറഞ്ഞു. അജുവിനെ പരിശോധിക്കാനായി വന്നിരിക്കുകയായിരുന്നു ഡോക്ടർ. അതൊരു വൺ വീക്ക് ഉണ്ടാവും അർജുൻ. അതൊരു അധികം സംസാരം ഒഴിവാക്കാൻ ശ്രദ്ധിക്കണം. ഇതുപോലെ തല ഇരുവശത്തേക്ക് ചിരിക്കുന്ന അനക്കുന്നതല്ല. ഓക്കെ? യദുവിനെയും ശങ്കറിനെയും നോക്കി പറഞ്ഞുകൊണ്ട് അജുവിൻ്റെ തോളിൽ തട്ടി. യദുവും ശങ്കറും തലയാട്ടി. ആ പിന്നെ ഒരു ടു വീക്ക് ഇവിടെ കിടക്കേണ്ടി വരും. അതിനുശേഷം ഡിസ്ചാർജിൻ്റെ കാര്യം ഓർത്താൽ മതി. തലയിലെ മുറിവിൻ്റെ ഒരു സിക്സ്റ്റി പെർസെൻറ്റേജെങ്കിലും ഭേദാവട്ടെ. അത് മതി ഡോക്ടർ, പൂർണ്ണമായിട്ടും മാറിയിട്ട് മതി ഡിസ്ചാർജ്. ശങ്കർ കേട്ട ഉടനെ പറഞ്ഞു. അജുവിന് കേട്ടപ്പോൾ മടുപ്പ് തോന്നിയെങ്കിലും മറുത്തൊന്നും മിണ്ടിയില്ല. രണ്ടു മൂന്ന് ദിവസങ്ങൾ മാറ്റമില്ലാതെ കൊഴിഞ്ഞുപോയി. ആ ദിവസങ്ങൾക്കുള്ളിൽ മാളവിക കുറച്ചുകൂടി ഗൗരിയോടും അജുവിനോടും അടുത്തു. ആദ്യം ഗൗരി അഭിമുഖീകരിക്കാനും മിണ്ടാനും എന്തോ പിന്നിലേക്ക് വലിക്കുന്ന പോലെ തോന്നിയെങ്കിലും മിണ്ടി തുടങ്ങിയപ്പോൾ അതെല്ലാം നേരെയായി. ഒറ്റ ദിവസം കൊണ്ട് നിഷ്കളങ്കമായ അവളെ മാളവിക അടുത്തറിഞ്ഞപ്പോൾ ഇഷ്ടപ്പെട്ട് തുടങ്ങിയിരുന്നു. ഗൗരിക്ക് ആദ്യം സംസാരിക്കാൻ ചെറിയ പേടി ഉള്ളിലുണ്ടായിരുന്നെങ്കിലും മാളവികയുടെ സംസാരത്തിലൂടെ തന്നെ അതില്ലാതായി. യുവി ശങ്കറിൽ നിന്നും യദുവിൽ നിന്നും അമ്മയുടെ മാറ്ററിഞ്ഞ നിമിഷം മുതൽ സന്തോഷവും അതിശയവുമെല്ലാം കൂടിക്കലർന്ന ഭാവമായിരുന്നു. അതിൻ്റെ ഫലമായി അവളുടെ കണ്ണുകൾ നിറഞ്ഞു. ഒരിക്കലും തിരിച്ചു കിട്ടില്ലെന്ന് കരുതിയ മമ്മിയുടെ സ്നേഹം നിറഞ്ഞ രൂപം അവൾ ആ നിമിഷം അനുഭവിച്ച് തുടങ്ങുകയായിരുന്നു. അങ്ങനെ ഒരു ദിവസം, ഇത്രയും ദിവസമായിട്ട് അജുവിനോടൊന്നും മിണ്ടാൻ പോലും മര്യാദ കഴിഞ്ഞിട്ടില്ലെന്ന യുവിയുടെ സങ്കടം പറച്ചിൽ കേട്ട് യദു ദിവസത്തെ കോളേജിൽ പോകണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അജുവിൻ്റെ ഒപ്പം ഇരിക്കാൻ വിട്ടുകൊടുത്തു. അതുകൊണ്ട് തന്നെ അതിൻ്റെ സന്തോഷത്തിൽ രാവിലെ തന്നെ യുവിയും ഗൗരി അജുവിൻ്റെ അടുത്തെത്തി. അവർ രണ്ടുപേരും ഉള്ളതുകൊണ്ട് തന്നെ യദു ഓഫീസിൽ പോയിരുന്നു. മാളവികയോടും ശങ്കറിനോടും വൈകുന്നേരം വന്നാൽ മതിയെന്നും യദു പറഞ്ഞ് ഏൽപ്പിച്ചിരുന്നു. യുവി ക്യാൻറ്റീനിൽ പോയി എന്തെങ്കിലും വാങ്ങി പെട്ടെന്ന് വരാമെന്ന് പറഞ്ഞ് പോയി. ആ നേരം ഗൗരി അജുവിൻ്റെ അടുത്തേക്ക് വന്നു. ഇപ്പം എങ്ങനെയുണ്ട് ഏട്ടാ, തല വിങ്ങുന്നെങ്ങാനുണ്ടോ? തലയിൽ തലോടിക്കൊണ്ട് ഗൗരി ചോദിച്ചു. അജു സ്നേഹത്തോടെ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഏയ്, ഒരു വേദനയില്ല എൻ്റെ അമ്മൂട്ടി. ഏട്ടൻ്റെ മോളിവിടെ ഇരിക്കുക, ഞാൻ ചോദിക്കട്ടെ. അജു അവളുടെ കൈ പിടിച്ച് തൻ്റെ അടുത്തിരുത്തി. ഇനി പറ, ഏട്ടനെ ആക്സിഡന്റ് പറ്റിയെന്ന് കേട്ടപ്പോൾ പേടിച്ചോ എൻ്റെ അമ്മു? നല്ല കരച്ചിലായിരുന്നു എന്ന് പറഞ്ഞു കേട്ടല്ലോ. അജു അവളുടെ തലയിൽ തഴുകി ചോദിച്ചു. സങ്കടത്തോടെ അവളൊന്ന് മൂളിയിട്ട് പറഞ്ഞു. ആക്സിഡന്റ് പറ്റിയെന്ന് കേട്ടപ്പോൾ എൻ്റെ ജീവൻ പോയതുപോലെ തോന്നി. എൻ്റെ മാത്രമല്ല, യുവിയുടെ യദുവേട്ടൻ്റെ എല്ലാം. യദുവേട്ട എല്ലാം ഏട്ടനോട് പറഞ്ഞൂല്ലേ? ഉവ്, എൻ്റെ അമ്മൂല് ഇതുവരെ കാണാത്ത ഭാവങ്ങളൊക്കെ കുറച്ചു ദിവസം മുമ്പ് കണ്ടു എന്ന് പറഞ്ഞു.
അത് ആ നിമിഷം ഏട്ടനെ അവളൊക്കെ ചേർന്ന് ഇല്ലാതാക്കാൻ നോക്കിയെന്ന് കേട്ടപ്പം ഞാൻ ഞാൻ ഇല്ലാതായി പോകുന്ന പോലെ തോന്നി. എനിക്ക് പിന്നെ ആരാ ഉള്ളേ? അത്ര പറഞ്ഞപ്പോഴേയും ഗൗരിയുടെ കണ്ണുകൾ നിറഞ്ഞു. ആ, അപ്പോഴേയും കണ്ണു നിറഞ്ഞല്ലോ ഏട്ടൻ്റെ മോളുടെ. ഈ ആളാണ് അവളിട്ട് പൊരിച്ച്. എനിക്കങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല. കളിയാക്കുന്ന തരത്തിൽ അജു അവളിലെ വിഷമകറ്റാന്ന രീതിയിൽ പറഞ്ഞതും ഗൗരിയുടെ മുഖം വീർത്തു. ഏട്ടനെന്നാ വിശ്വസിക്കണ്ട, എൻ്റെ യദുവേട്ടൻ വിശ്വസിച്ചോളൂ. അമ്പടി ഗേമി, നീ ആള് കൊള്ളാലോ. അജു അതിശയത്തോടെ ഗൗരിയുടെ മറുപടി കേട്ട് പറഞ്ഞപ്പോൾ അവളുടെ മുഖത്ത് നാണവും ചളിപ്പും ഒരുപോലെ മിന്നിമാഞ്ഞു. ഉം, നിന്റെ ഈ യദുവേട്ടനെ ആരതിയും വിവേകിനെ ഇവിടെ കിടത്തിയിരിക്കുന്ന പോലെ അറിഞ്ഞോ നീ? ഏ, കിടത്തിയിരിക്കുന്നോ? ഇല്ല അജുവേട്ടാ, അവർക്ക് നല്ല കൊടുക്കാൻ പോയെങ്കിലും ഇവിടെ കൊണ്ടുവന്ന് അറിഞ്ഞില്ലല്ലോ. ആണോ? എന്നാ ഇവിടെ കിടക്കുന്നുണ്ട് രണ്ടും, നമുക്ക് കാണേണ്ടവരെന്ന്. അജു അവളിലെ മറുപടി അറിയാൻ ഗൗരിയെ നോക്കി. ഗൗരി എന്തോ പറയാൻ നേരമാണ് യദു യുവിയും കൂടെ ഒരുമിച്ച് അകത്തേക്ക് വന്നു. യദുവിനെ കണ്ട് ഗൗരി എഴുന്നേറ്റു. ഏ, നീ ഓഫീസിലേക്ക് പോയതല്ലേടാ, പിന്നെ നീ ഇങ്ങോട്ടേക്ക് വന്നേ? യദുവിനെ കണ്ട വഴി അജു തിരക്കി. അത് തന്നെയായിരുന്നു ഗൗരിയുടെ ഉള്ളിൽ. ഏയ്, ഓഫീസിൽ വേറെ പണിയൊന്നുമില്ലടാ, അപ്പൊ ഞാൻ വിചാരിച്ചു എൻ്റെ കൊച്ചിനെ കൊണ്ടൊന്ന് കറങ്ങിയിട്ട് വരാന്ന്. ഏ എടാ നാറി, ഞാനിങ്ങനെ കിടക്കുമ്പോ തന്നെ നിനക്ക് ഇവളെ കൊണ്ട് കറങ്ങണം അല്ലേടാ? തലയിലെ മുറിവ് പോലും ഓർക്കാതെ അജു യദുവിനോടൊരു ഉളുപ്പില്ലാതെ തന്നെ നോക്കി പറയുന്ന കേട്ട് കണ്ണുമിഴിച്ച് ചോദിച്ചു. നീ ഇവിടെ ചാവാൻ കിടക്കുന്നല്ലോ, അങ്ങനെയായിരുന്നു ഞാൻ കൊണ്ടുപോയില്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ എൻ്റെ കൊച്ചിനെ കൊണ്ടൊന്ന് ചുറ്റിയടിച്ച് പെട്ടെന്ന് വരാം. ഗൗരിയുടെ കയ്യിൽ പിടിച്ചു വലിച്ച് തന്നോട് ചേർത്ത് നിർത്തി പറയുമ്പോൾ യദുവിൻ്റെ ഉള്ളറിഞ്ഞതുപോലെ അജുവിൻ്റെ ചുണ്ടിലൊരു കള്ളച്ചിരി ഉണ്ടായിരുന്നു. ഗൗരി അപ്പോഴും യദുവിനെ അജുവിനെയും മാറി മാറി നോക്കി പോവണോ വേണ്ടയോ എന്ന ആലോചനയിലായിരുന്നു. അപ്പോൾ പോയിട്ട് വരാം, അതുവരെ രണ്ടുപേരും കൂടെ മിണ്ടി മറിഞ്ഞിരുന്നോ? ചിരിയോടെ അജുവിനോട് പറഞ്ഞ് യുവിയെ കണ്ണു ചിമ്മി കാണിച്ചു. യുവിക്ക് കാര്യം മനസ്സിലായി. പോകാൻ കൊച്ചേ, ഗൗരിയോടായി യദു പറഞ്ഞു. അവൾ എന്ത് പറയണമെന്നറിയാതെ അജുവിനെ നോക്കി. അജു കണ്ണുകൾ കൊണ്ട് സമ്മതം കാട്ടിയതും അവൾ യദുവിനെ നോക്കി. അത് കണ്ട് ചിരിയോടെ യദു ഗൗരിയെ ചേർത്ത് പിടിച്ചു. പിന്നെ ഇരുവരോട് യാത്ര പറഞ്ഞിറങ്ങി. അജുവേട്ടന് വിഷമായി കാണും യദുവേട്ടാ, നമ്മൾ പുറത്തു പോകുന്നുണ്ട്. കാറിൽ നിന്ന് അവൾ ആശങ്കയോടെ ചോദിക്കുന്ന കേട്ട് യദു തലയിൽ കൈവച്ച് അവളെ നോക്കി. എൻ്റെ ബുദ്ധൂസേ, നീ ഇങ്ങനെ നിന്റെ ഏട്ടനോട് ചേർന്നിരുന്ന് സംസാരിച്ചാൽ മതിയോ? നമ്മുടെ യുവിക്കും അജുവിനും കുറച്ചു നേരം ചേർന്നിരുന്ന് സംസാരിക്കണമെന്ന് കാണില്ലേ? ഇതുവരെയായിട്ട് രണ്ടുപേർക്കൊന്നും മനസ്സുറന്ന് കാണാൻ പോലും പറ്റിയിട്ടില്ലല്ലോ. അയ്യോ യദുവേട്ടാ, ഞാനത് ഓർത്തില്ല. എൻ്റെ ഉള്ളിൽ അങ്ങനെ ചിന്ത കൂടി വന്നില്ലല്ലോ. യദു പറയുന്ന കേട്ട് ഗൗരി സ്വയം നെറ്റിയിലടിച്ചുകൊണ്ട് പറഞ്ഞു. ആ, എൻ്റെ കൊച്ചി ചിന്തിക്കില്ലെന്നറിയാം, അതല്ലേ ഏട്ടൻ കറക്റ്റ് സമയത്ത് വന്നേ. അത് നന്നായി. ഇപ്പം നമ്മളെങ്ങോട്ടാ പോകുന്നേ ഏട്ടാ? ഇപ്പം നമുക്ക് ഓഫീസിൽ പോകാം, രണ്ട് ഫയൽ നോക്കാനുണ്ട് കൊച്ചേ. അത് കഴിയുമ്പോൾ ബീച്ചിലും മാളിലൊന്ന് ചുറ്റിയിട്ട് വരാം. അതിന് ഗൗരി ഒന്ന് സമ്മതത്തോടെ തലയാട്ടി. നമുക്ക് വേണ്ടി മാറി തന്നാണല്ലേ ഏട്ടൻ? അജുവിൻ്റെ അടുത്തേക്ക് വന്നിട്ട് യുവി ചോദിച്ചു. പിന്നല്ലാതെ, അവൻ്റെ സംസാരം കേട്ടപ്പോഴേ എനിക്ക് മനസ്സിലായി. പക്ഷെ ഇത്ര പെട്ടെന്ന് വരുമെന്ന് കരുതിയില്ല.
ഇപ്പം എങ്ങനെയുണ്ട് അജുവേട്ടാ? വേദനയുണ്ടോ? കൈക്കൊന്നും കുഴപ്പമില്ലല്ലോ? ഏയ് ഇല്ല എൻ്റെ പെണ്ണേ, ഇപ്പൊ വേദനയൊന്നുമില്ല. പിന്നെ പേടിച്ചിരുന്നോ എൻ്റെ കുറുമ്പി യുവി? അവളുടെ മൂക്കിൽ ചെറുതായി വലിച്ചുകൊണ്ട് അജു ചോദിച്ചു. യുവി കുറുമ്പോടെ പറഞ്ഞു. ഇല്ല, ഒട്ടും പേടിച്ചില്ല. അല്ലെങ്കിലും എനിക്കറിയാലോ എന്ത് പറ്റിയാലും അതൊന്നും ഈ ബോഡിയിൽ ഏൽക്കില്ലെന്ന്. ആഹാ, അപ്പൊ എൻ്റെ പെണ്ണിന് ഇത്രയും എനിക്ക് ഏറ്റ പോരെ? ഇനി ഞാനങ്ങോട്ട് മുകളിലേക്ക് പോണോ? കുസൃതിയോടെ തന്നെ അജുവും ചോദിച്ചു. അതിന് മറുപടിയായി കിട്ടിയത് അവളുടെ കയ്യിൽ നിന്ന് നെഞ്ചിലായി നല്ല അസല് നുള്ളു തന്നെയായിരുന്നു. കൂടെ യുവി ദേഷ്യത്തോടെ കണ്ണു തുറിച്ച് അവനെ നോക്കി. എന്ത് പിച്ചാടി പിച്ചിയത്, ജീവൻ പോയി. നെഞ്ചു തിരുമ്മി അവനവളെ കൂർപ്പിച്ച് നോക്കി. വായിന്ന് വീഴുന്ന അതുപോലെ തന്നെയല്ലേ, അപ്പൊ ഇങ്ങനത്തെ എങ്ങനെ പ്രതീക്ഷിച്ചാൽ മതി. ഓ, അല്ലെങ്കിൽ തന്നെ ശരീരം മുഴുവൻ വേദനയാ, അതിൻ്റെ കൂടെ ഇതും. അവൻ ദേഷ്യത്തോടെ യുവിയിൽ നിന്ന് മുഖം തിരിച്ചു. അതെ, ഞാൻ ചെറുതായിട്ടല്ലേ പിച്ചിയുള്ളൂ, ഇത്രമാത്രം വേദനിച്ചോ? യുവി അവന്റെ തോളിൽ തോണ്ടിക്കൊണ്ട് ചോദിച്ചു. അതിന് ദേഷ്യത്തിലൊരു നോട്ടം മാത്രമായിരുന്നു അജുവിന്റെ മറുപടി. ശരിക്കും പിണങ്ങിയ അജുവേട്ടാ, അജുവേട്ടാ ഇങ്ങോട്ട് നോക്ക്. ദേ സോറി, ഇനി ഞാൻ പിച്ചില്ല. അല്ല, ഞാനൊരു ഉമ്മ തന്നാ മിണ്ടുവോ? യുവിയുടെ ചോദ്യം കേട്ടതും ഇതിനായി കാത്തിരുന്നോണം അജു അവളുടെ നേരെ മുഖം തിരിച്ചു. അത് പറഞ്ഞ ഉടനെയുള്ള അവന്റെ പ്രതികരണം കണ്ട് യുവി പുരികം ചുളുക്കി അജുവിനെ നോക്കി. അത് കണ്ടതും അജു മുഖത്ത് ഗൗരവം വരുത്തി ചോദിച്ചു, ശരിക്കും തരുമോ? ഗൗരവത്തോടെയുള്ള അവന്റെ മറുപടി കേട്ടതും യുവിക്ക് ചിരി വന്നുവെങ്കിലും തലയാട്ടി. എൻ്റെ ചുണ്ടിൽ വേണം. ഏ, അത് വേണോ? വേണം, പറ്റില്ലേ പറഞ്ഞു. മുഖം തിരിക്കാൻ റെഡിയായി നിൽക്കുന്ന പോലെ കാട്ടിക്കൊണ്ട് അജു ചോദിച്ചാൽ യുവി ചാടിക്കയറി പറഞ്ഞു, തരാം. അത് കേട്ടത് അവൻ്റെ ചുണ്ടിലൊരു കള്ളച്ചിരി തത്തി കളിച്ച്. യുവി കുറുമ്പോട് അവൻ്റെ മുഖത്ത് നോക്കി ബെഡിലേക്കായി കയറിയിരുന്നു. അജു ആ നിമിഷം അവളുടെ ഇടുപ്പിലൂടെ തൻ്റെ കൈ ചുറ്റി തൻ്റെ നെഞ്ചോട് ചേർത്ത് യുവിയുടെ കൈകൾ അവൻ്റെ തോളിൽ സ്ഥാനം പിടിച്ചു. വേദനിക്കോ അജുവേട്ടാ? ഒരു നിമിഷം ആകുലതയോടെ അവൾ ചോദിച്ചു. ഇല്ലടി പെണ്ണേ. അവളുടെ കണ്ണുകളിലും ചുണ്ടിലും മാറി മാറി നോക്കി അവൻ പറഞ്ഞു. അവൾക്ക് അവൻ്റെ നോട്ടത്തിൽ മേലാകെ തരിപ്പ് പടർന്നു കയറിയെങ്കിലും കണ്ണുകളടച്ച അജുവിൻ്റെ ഇരുത്തോളിലുമായി കൈയമർത്തി അവൻ്റെ ചുണ്ടിലേക്ക് ചുണ്ടമർത്തി. അജുവിൻ്റെ കണ്ണുകൾ അടഞ്ഞു. ഇടുപ്പിൽ നിന്ന് കൈ വേർപ്പെടുത്തി അവളുടെ പുറം കഴുത്തിലായി അമർത്തി പിടിച്ചു. അവൻ്റെ ചുണ്ടുകളാണ് ആദ്യം യുവിയുടെ ചുണ്ടിനെ നുണഞ്ഞു തുടങ്ങിയത്. അവളുടെ ചുണ്ടുകളെ തൻ്റെ ചുണ്ടിനാൽ മൂടിക്കൊണ്ട് അജു നുണഞ്ഞെടുത്തു. ആ നിമിഷം യുവി വിറച്ചുകൊണ്ട് അവൻ്റെ തോളിൽ അള്ളിപ്പിടിച്ചു. മേൽചുണ്ടിൽ നിന്ന് കീഴ്ചുണ്ടിലേക്ക് അജുവിൻ്റെ ചുണ്ടുകൾ ആഴ്ന്നു. അവിടെ നിന്ന് അവളുടെ നാവിലേക്കായി അരിച്ചിറങ്ങിയതും യുവി പോലും അറിയാതെ അവളുടെ കൈ അവൻ്റെ തലയിലേക്ക് നീങ്ങി. അതറിഞ്ഞതുപോലെ അജു യുവിയുടെ കൈയിനെ തൻ്റെ കൈക്കുള്ളിലാക്കി അവളുടെ ചുണ്ടിലേക്ക് ആഴ്ന്നു. ആദ്യമായി യദുവിൻ്റെ കൂടെ ഓഫീസിലേക്ക് പോകുന്നതിൻ്റെ എല്ലാ പകപ്പും ഗൗരിയിലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ യദുവിൻ്റെ കൈകൾ അവളെ ചേർത്ത് നിർത്തിയിരുന്നു. ഓഫീസിലേക്ക് കയറിയ നിമിഷം മുതൽ എല്ലാവരുടെയും കണ്ണുകൾ ഗൗരിയിൽ തന്നെ ആയിരുന്നു. കുറച്ചുപേര് യദുവിനെ വിഷ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ ഗൗരിക്കായി ചിരിയും കൈമാറിയിരുന്നു. അതിന് കൗതുകത്തോടെ തന്നെ നിറഞ്ഞ ചിരി പകരം ഗൗരിയും നൽകി.
യദു തന്റെ ക്യാബിനിലേക്കാണ് ഗൗരിയെ കൊണ്ടുപോയത്. അവൾ കൗതുകത്തോടെയും അതിശയത്തോടെയും ചുറ്റും നോക്കിക്കൊണ്ട് അകത്തേക്ക് കയറി. കൊച്ചിത് ഇവിടെ സോഫയിലിരുന്നു, അല്ലെങ്കിൽ അവിടെ പേഴ്സണൽ റൂമുണ്ട്, വേണേ അവിടെ ഇരുന്നോ. ക്യാബിനകത്ത് തന്നെയുള്ള റൂമിലേക്ക് അയച്ചുകൊണ്ട് കാണിച്ചുകൊണ്ട് യദു പറഞ്ഞു. ആ യദു ഏട്ടാ, ഞാനിതൊക്കെ ഒന്ന് നോക്കട്ടെ. സന്തോഷത്തോടെ തന്നെ അവൾ പറയുന്ന കേട്ട് യദു ചിരിയോടെ തന്റെ ചെയറിലിരുന്നു. അവന് മുമ്പിലായിരിക്കുന്ന ടേബിൾ വെച്ചിരിക്കുന്ന ഫയൽ നോക്കാൻ തുടങ്ങി. അതിനിടയിൽ അവന്റെ കണ്ണുകൾ ഗൗരിയിലേക്ക് നീങ്ങുന്നുണ്ടായിരുന്നു. ഗൗരി ക്യാബിൻ മുഴുവൻ ചുറ്റിക്കണ്ടുകൊണ്ട് പേഴ്സണൽ റൂമിലേക്ക് കയറി. അത് കണ്ടൊന്ന് വിശ്വസിച്ചുകൊണ്ട് യദു ഫയലിലേക്ക് മുഖം പൂഴ്ത്തി. കൊച്ചി ഇവിടെ നിന്നിരുന്നെങ്കിലേ മനുഷ്യനെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ലായിരുന്നു. സ്വയം തലയാട്ടി അവൻ പറഞ്ഞ ഫയൽ വായിച്ചു നോക്കാൻ തുടങ്ങി. പത്ത് മിനിറ്റ് കഴിഞ്ഞ് ഗൗരി റൂമിൽ നിന്ന് പുറത്തേക്ക് വന്നു. പിന്നെ യദുവിന്റെ കണ്ണുകൾ ഗൗരിക്ക് ചുറ്റും കിടന്ന് കറങ്ങാൻ തുടങ്ങി. നോട്ടം പരസ്പരം ഇടയുമ്പോൾ ഗൗരി യദുവിനായി സ്നേഹത്തോടെ ചിരി നൽകും. അതോടെ തന്റെ കയ്യിൽ നിൽക്കില്ലെന്ന് യദുവിന് തോന്നി തുടങ്ങിയിരുന്നു. ഗൗരി, കുറച്ച് റൂമിൽ പോയി കിടന്നു, ഇത് നോക്കാൻ കുറച്ച് ടൈം എടുക്കും. അവളെ നോക്കി അവൻ പറഞ്ഞു. കുഴപ്പമില്ല യദുവേട്ടാ, ഞാനിവിടെ ഇരുന്നോളാം. യദുവിന് ഓപ്പോസിറ്റായി സോഫയിലിരുന്നുകൊണ്ട് അവൾ പറഞ്ഞത് യദു തലയാട്ടി. ഗൗരി അവിടെ വെച്ചിരുന്ന മാഗസിൻ മറിച്ചു നോക്കാൻ തുടങ്ങി. അവളുടെ ചെറു ചലനം പോലും യദു പ്രണയത്തോടെ നോക്കിക്കൊണ്ടിരുന്നു. മറ്റൊന്നിലും അവന് ശ്രദ്ധിക്കാനേ കഴിയുന്നുണ്ടായിരുന്നില്ല. ഇങ്ങനെ തുടർന്നാൽ ശരിയാവില്ലെന്ന ചിന്തയോടെ യദു ചെയറിൽ നിന്ന് എഴുന്നേറ്റു. അത് കണ്ടതും ഗൗരി എഴുന്നേറ്റ് അവനെ നോക്കി. യദുവിനോടായി എന്തോ ചോദിക്കാൻ തുനിഞ്ഞതും യദു പാഞ്ഞു വന്ന് ഗൗരിയെ എടുത്തുയർത്തി പേഴ്സണൽ റൂമിലേക്ക് കയറി. കാലുകൾ കൊണ്ട് ഡോർ അകത്ത് നിന്നടച്ചു. രണ്ടു മൂന്ന് ദിവസം കൂടി മാറ്റമില്ലാതെ കടന്നുപോയി. യദു എന്നത്തെയും പോലെ ഓഫീസിൽ നിന്ന് വന്നു. അവൻ വന്നിട്ട് അജുവിൻ്റെ അടുത്തേക്ക് പോകാൻ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് ഗൗരി യുവി. യദു വന്നതും ഫ്രഷായി ചായ കൂടി കഴിഞ്ഞ് രാത്രിക്കുള്ള ഭക്ഷണവുമായി മൂന്ന് പേര് ഇറങ്ങി. അല്പം മുമ്പ് അവിടുന്ന് മാളവിക പോന്നുകൊണ്ട് ഇപ്പോൾ അജുവിൻ്റെ അടുത്ത് ആരും തന്നെ ഇല്ലായിരുന്നു. അവർ ചെല്ലുമ്പോൾ അജു കണ്ണുകളടച്ച് കിടക്കുകയായിരുന്നു. അവരുടെ ശബ്ദം കേട്ടത് അവൻ കണ്ണു തുറന്നു. നീ ഉറങ്ങില്ലായിരുന്നോ? അജു കണ്ണു തുറന്നിട്ട് യദു ചോദിച്ചു. ഏയ്, ചുമ്മാ കണ്ണടച്ച് കിടക്കുകയായിരുന്നു, സമയം പോണ്ടേ. ഉം, അത് ശരിയാ, എന്തായാലും ഞാനിപ്പോ വരാം. ഏട്ടൻ എങ്ങോട്ടാ? ഭക്ഷണം ടേബിളായി വെക്കുന്നതിനിടയിൽ അത് കേട്ട് യുവി ചോദിച്ചു. ഞാൻ ഡോക്ടറെ ഒന്ന് കണ്ടിട്ട് വരാം, ആവശ്യമുണ്ട്. യദു അത്രയും പറഞ്ഞ് മുറിക്ക് പുറത്തേക്ക് ഇറങ്ങുമ്പോഴേക്കും ഗൗരി അജുവിനോട് സംസാരം തുടങ്ങിയിരുന്നു. യദു പോയി അരമണിക്കൂറിനുള്ളിലെത്തി. അവനൊരു വീൽ ചെയറും തള്ളിക്കൊണ്ടാണ് വന്നത്. ഇതെന്തിനാ ഏട്ടാ? അതിലേക്ക് മിഴിച്ചു നോക്കി ഗൗരി ചോദിച്ചു. യുവിയിലും അജുവിലും അതേ ഭാവമായിരുന്നു. നിനക്കല്ലേ സമയം പോകുന്നില്ല എന്ന് പറഞ്ഞ് നിന്നെ ഞാൻ പിടിക്കാം, എന്നിട്ട് നമുക്ക് പുറത്തേക്കൊന്ന് ഇറങ്ങാം. ഇനി കുറച്ച് ദിവസം കൂടി ഇവിടെ തങ്ങണ്ടേ? യദു പറയുന്ന കേട്ടപ്പോൾ അത് നല്ലതാണെന്ന് യുവിക്കും ഗൗരിക്കും തോന്നി. യുവി വീൽ ചെയർ പിടിച്ച് യദുവും ഗൗരി അജുവിന് ഇരുവശത്തുമായി നിന്ന് താങ്ങി ഇടത്തേക്കാലത്ത് തറയിൽ മുട്ടാൻ നോക്കിക്കൊണ്ട് അവനെ അതിലിരുത്തി. യദു അത് മുന്നോട്ട് തള്ളിക്കൊണ്ട് ഗൗരിയോടും യുവിയോടും പറഞ്ഞു, എൻ്റെ മക്കൾ വാ, നമുക്ക് നമ്മുടെ വിശിഷ്ടാതിഥികളെ ഇപ്പൊ പോയി കണ്ടിട്ട് വരാം. നാളെ അതിലൊരാൾ ഇവിടുത്തെ സുഖവാസം കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങും. യദു പറഞ്ഞതും ഗൗരി യുവിയും പരസ്പരം നോക്കി. ആരതിയുടെയും വിവേകിന്റെയും മുഖം ഒരേ സമയം രണ്ടുപേരുടെയും ഉള്ളിൽ തെളിഞ്ഞു. ആരെയാടാ കാണാൻ പോകുന്നേ? അവളെയോ അതോ അവനെയോ? അജു മുന്നോട്ട് നോക്കിക്കൊണ്ട് തന്നെ ചോദിച്ചു. രണ്ടിനെയും. പിന്നെ അവള് നാളെ ഡിസ്ചാർജ് വാങ്ങിപ്പോവും, അതിനുമുമ്പ് നമുക്കൊന്ന് കാണണ്ടേ? യദു വീൽ ചെയർ മുന്നോട്ട് തള്ളിക്കൊണ്ട് തന്നെ പറഞ്ഞു.
അജുവിന്റെ റൂമിന് താഴത്തെ നിലയിലായിരുന്നു ആരതിയും വിവേകും കിടന്നിരുന്നു. ലിഫ്റ്റിൽ കയറി അവർ അവിടേക്ക് ചെന്നു. ആരതിയും വിവേകും ഒരേ റൂമിൽ തന്നെയായിരുന്നു. അവരുടെ അച്ഛനോടും അമ്മയോടെല്ലാം ഒരുമിച്ച് പോയ ഒരു യാത്രയിൽ സംഭവിച്ച ആക്സിഡന്റ് എന്നാണ് ധരിപ്പിച്ചിരിക്കുന്നത്. മക്കൾ രണ്ടുപേരോട് നിൽക്കട്ടോ, ആ അകത്ത് കിടക്കുന്ന സാധനങ്ങളുടെ ആരെങ്കിലും കയറി വരുന്നുണ്ടെങ്കിൽ പറ, ഞങ്ങൾ അപ്പോഴേക്ക് അവരെ ശരിക്കൊന്ന് കാണട്ടെ. യുവിയോടും ഗൗരിയോടുമായി യദു പറഞ്ഞതും രണ്ടുപേരും തലയാട്ടി. യുവി വാതിൽ തുറന്നു കൊടുത്തു. യദു ചെയറ് തള്ളിക്കൊണ്ട് അകത്തേക്ക് കയറി. കണ്ണുകളടച്ച് വിശ്രമിക്കായിരുന്ന ആരതിയും വിവേകും ശബ്ദം കേട്ട് കണ്ണു തുറന്നു. പരിഹാസച്ചിരിയോടെ മുമ്പിൽ നിൽക്കുന്ന യദുവിനെയും അജുവിനെയും കണ്ട് അവരുടെ മുഖത്ത് ഞെട്ടൽ പ്രകടമായി. എന്നാൽ ഞൊടിയിടൽ രണ്ടുപേരോടുമുള്ള പക അവരുടെ മുഖത്ത് മിന്നിമാഞ്ഞു. അജു നോക്കി കാണുകയായിരുന്നു ആരതിയെയും വിവേകിനെയും. ആരതിയുടെ മുഖം മുഴുവൻ നീര് വെച്ച് ചീർത്തിരിക്കുകയായിരുന്നു. കഴുത്തിന് ചുറ്റുമായി എന്തോ ചുറ്റിക്കെട്ടി വെച്ചിട്ടുണ്ട്. ഒരു കൈ പ്ലാസ്റ്ററിട്ട് നെഞ്ചോട് ചേർത്ത് അനക്കാതെ വെച്ചിരിക്കുകയാണ്. ഒറ്റ നോട്ടത്തിൽ ആരതിയാണിതെന്ന് തിരിച്ചറിയാൻ തന്നെ പ്രയാസമാണെന്ന് അവന് തോന്നി. വിവേകിന്റെ അവസ്ഥ അതിലും പരിതാപകരമാണ്. രണ്ട് കൈയും പ്ലാസ്റ്റർ ഇട്ടുകൊണ്ട് നെഞ്ചോട് ചേർന്നിരിക്കുന്നു. മൂക്കിന് നെടിയ ബാൻഡ് ചുറ്റിയിട്ടുണ്ട്. ഒരു കണ്ണിന് ചുറ്റും നീലിച്ച് കിടക്കുന്നുണ്ട്. കവിളിനൊരു വശം നീര് വെച്ചിട്ടുണ്ട്. കൂടാതെ നെഞ്ചിന്റെയും കാലിന്റെയും അവിടെ ഇവിടെയായി ചുറ്റിക്കെട്ട്. രണ്ടിന്റെയും കോലം കണ്ട് അജുവിന് ചിരി പൊട്ടി. എന്നാലും യദുവിന്റെ കയ്യിൽ നിന്ന് നല്ല കിട്ടിയിട്ടുണ്ടെന്ന് ബോധ്യപ്പെട്ടു. ആരതിക്ക് പോലും ഒരു പരിഗണന ഇതിൽ കൊടുത്തിട്ടില്ലെന്ന് ഒറ്റ നോട്ടത്തിൽ അജുവിന് മനസ്സിലായി. ആരതിയും വിവേകും ദേഷ്യം കടിച്ചു പിടിച്ച് നിൽക്കുകയായിരുന്നു. രണ്ടുപേരും അജു തന്റെ പൊട്ടി വന്ന ചിരി അടക്കുന്ന കണ്ടിരുന്നു. രണ്ടുപേരിലും ആ ദേഷ്യം കൂട്ടുകയാണ് ചെയ്ത്. യദു അജുവിന് പിന്നിലായി മാറിൽ കൈകൾ പിണച്ചു വെച്ച് നിൽക്കുകയായിരുന്നു. അജുവിന് ഇഷ്ടമുള്ള സമയം വരെ രണ്ടിനെയും ശരിക്കും കണ്ടോട്ടെ എന്ന രീതിയിൽ. രണ്ടിനും വല്ല കാര്യമുണ്ടായിരുന്നോ ഇവന്റെ കയ്യിൽ നിന്ന് ഇങ്ങനെ വാങ്ങിക്കൂട്ടാൻ? ഏ, മര്യാദക്ക് അടങ്ങി ഒതുങ്ങി ജീവിച്ചാ പോരായിരുന്നോ? വെറുതെ എന്തിനാണ് വാടി കൊടുത്ത് അടി വാങ്ങാൻ നിന്ന്? അജു ചിരിയോടെ ചോദിച്ചു. രണ്ടുപേരൊന്നും മിണ്ടിയിരുന്നില്ല. ആ, എന്തായാലും എനിക്ക് സന്തോഷായി, രണ്ടിനെ ഇങ്ങനെയൊന്ന് കാണാൻ പറ്റിയല്ലോ. ഇനിയും ഇങ്ങനെയുള്ള കളിക്കിറങ്ങിത്തിരിക്കുമ്പോ അതാരോടാണെന്ന് ഓർമ്മയുണ്ടാണോ രണ്ടുപേർക്കും? അല്ലേ ഇപ്പൊ I C U കിടന്നില്ലേ, അതിനു പകരം അടുത്ത തവണ വെന്റിലേറ്ററിലായിരിക്കും കിടക്കാൻ പോവുക. പിന്നെ അജുവിൽ നിന്ന് കേട്ട വാക്കുകളിൽ വിവേക് എന്തോ ദേഷ്യത്തിൽ പറയാൻ തിരിഞ്ഞതും യദുവിന്റെ ഒരു നോട്ടത്തിൽ അവൻ അടങ്ങി. യദു, ഇനി നിൽക്കണ്ടടാ, നമുക്ക് പോവാ, അല്ലെ ചിരിച്ചിരിച്ചെന്റെ സ്റ്റിച്ച് പൊട്ടും. ചെറിയ ചിരിയോട് അജു പറഞ്ഞതും യദു പരിഹാസത്തോടെ ചിരിച്ചുകൊണ്ട് ആരതിയുടെയും വിവേകിന്റെയും മുമ്പിലേക്ക് ചെന്നു. അല്പം പേടിയോടെ അവന്റെ നീക്കമെന്താണെന്ന് ആരതിയും വിവേകും നോക്കി. അവർ രണ്ടുപേരുടെ അടുത്തേക്ക് മുഖം കുനിച്ച് രൂക്ഷമായ നോട്ടത്തോടെ യദു പറഞ്ഞു, ഇനി ഇതിന്റെ പേരിലെങ്ങാനും അടുത്ത കളിക്കായിട്ട് രണ്ടും ഇറങ്ങിയാ അജു പറഞ്ഞ പോലെ വെന്റിലേറ്ററിലായിരിക്കില്ല രണ്ടും കിടക്കുക, മോർച്ചറിയിലായിരിക്കും. അപ്പൊ പോട്ടെ പറഞ്ഞുകൊണ്ട് അജുവിനെയും കൊണ്ട് യദു മുറിക്ക് പുറത്തിറങ്ങി. ആരതി ദേഷ്യത്തിൽ കൈമുഷ്ടി ചുരുട്ടി ബെഡിലിടിച്ചു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.